കോഴിക്കോട് കാരന്തൂരടുത്തുള്ള തുറയിൽ എന്ന ക്ഷേത്രത്തിലേക്കാണ് വൈകുന്നേരത്തെ ഈ യാത്ര. അവിടെ ഭംഗിയുള്ള ഒരു കാവുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നിറയെ വാനരന്മാരും. കാവ് കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ തനിച്ചു പോകാൻ പേടിയായതുകൊണ്ട് അടുത്ത റൂമിലെ ചേച്ചിയെയും ഒപ്പം കൂട്ടി. ഞങ്ങൾ രണ്ടാളും ആദ്യമായാണ് അവിടേക്ക് പോകുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ കുറച്ച് മുൻപിലായി കാണുന്ന ആൽത്തറയാണ്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലെല്ലാം വിളക്കുകാലുകൾ നാട്ടിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഇരുവശങ്ങളിലും കാവാണ്. വെളിച്ചം കടക്കാതെ ഇരുട്ടിനെ ഉള്ളിലടക്കി വെച്ചിരിക്കുന്ന കാവ്. നിറയെ വള്ളിപ്പടർപ്പുകൾ. വാനരന്മാർ അവിടവിടെ ഓടിക്കളിക്കുന്നുണ്ട്. ഇവിടെ രാവിലത്തെ പൂജയ്ക്ക് മാത്രമേ നട തുറക്കുകയുള്ളൂ. ഇവിടെ രാവിലത്തെ പൂജയ്ക്ക് മാത്രമേ നട തുറക്കുകയുള്ളൂ എന്ന് അത് ഇവിടെ എത്തിയപ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ക്ഷേത്രത്തിലേക്കുള്ള ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. ഞങ്ങൾ ഗേറ്റിന് പുറത്തു നിന്ന് ക്ഷേത്രം ഒന്നാകെയൊന്ന് വീക്ഷിക്കുകയാണ്. രണ്ട് വാനരന്മാർ ഇതുവഴി ഓടിക്കളിക്കുന്നുണ്ട്. എൻ്റെ ഫോണെങ്ങാനും അവർ പിടിച്ചു വാങ്ങിയാലോ എന്ന് പേടിച്ച് അവരുടെ അടുത്തേക്ക് ഞാനങ്ങ് പോയില്ല. ക്ഷേത്ര ജീവനക്കാരൻ വന്ന് ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗേറ്റ് തുറന്നു. ഞങ്ങൾ പടിക്കെട്ടുകൾ ഇറങ്ങി താഴേക്ക് ചെന്നു. ഈ കാണുന്നത് ക്ഷേത്രത്തിൻ്റെ പിൻവശമാണ്. ക്ഷേത്രത്തിൻ്റെ മുൻവശം ദാ ഇങ്ങനെയാണ്. താഴെയായി വറ്റിത്തുടങ്ങിയ ഒരു തണ്ണീർത്തടം കാണുന്നുണ്ട്. ചുറ്റും വള്ളിപ്പടർപ്പും പച്ചപ്പും. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെ.
ദാ ഇവിടെ ഭംഗിയുള്ള ഒരു കുഞ്ഞു കിണറുണ്ട്. എനിക്കിഷ്ടം ഇതുപോലുള്ള കുഞ്ഞു കിണറാണ്. നല്ല ഭംഗിയല്ലേ കാണാനായി. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തേക്കിറങ്ങി ഞങ്ങളിപ്പോൾ കാവിനുള്ളിലേക്ക് നടക്കുകയാണ്. അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ദർശനത്തിനായി എത്തിയവർ ഞങ്ങൾ മാത്രമാണ്. ഞങ്ങൾക്കറിയില്ലല്ലോ വൈകുന്നേരം നട തുറക്കില്ല എന്ന്. ഇപ്പോൾ സമയം അഞ്ച് മുപ്പത് കഴിഞ്ഞിട്ടുണ്ട്. അസമയത്ത് കാവിനുള്ളിൽ കയറരുത് എന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഏതാണ് അസമയം? ഈ അസമയം എന്നത് സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് മാറി മാറി അർത്ഥം വരുന്ന ഒരു വാക്കല്ലേ? എന്തായാലും അസമയത്തിന് മുൻപ് തന്നെ കാവ് കണ്ടിറങ്ങാനായി ഞങ്ങൾ വേഗത്തിൽ നടന്നു. എനിക്ക് കാവെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിനുള്ളിൽ അന്തേവാസികളെ എനിക്ക് ഭയങ്കര പേടിയാണ്. നിലത്ത് നോക്കി നോക്കി ഓരോ അടിയും മുൻപോട്ട് വെച്ചു. കരിയിലകൾ നിലം കാണാതെ അടുക്കടുക്കായി കിടക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നിടത്തു നിന്നും കുറച്ച് മാറി ഒരു വെളിച്ചത്തിൻ്റെ കീറ് കണ്ട് ഞങ്ങൾ അങ്ങോട്ടിറങ്ങി. മുൻപ് ക്ഷേത്രത്തിൻ്റെ മുൻപിലായി കണ്ടതുപോലുള്ള ഒരു തണ്ണീർത്തടം പച്ചപ്പായൽ പുതച്ച് അങ്ങനെ കിടക്കുന്നു. ചുറ്റും പച്ചപ്പ്, ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന കൊറ്റിയും വിവിധ പക്ഷികളും. പെട്ടെന്ന് വേറെ എവിടെയോ എത്തിപ്പെട്ടതുപോലുള്ള ഒരു പ്രത്യേക അനുഭൂതി. കണ്ണു തുറന്ന് മനസ്സ് തുറന്ന് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആ ദൃശ്യം ഞാൻ എൻ്റെ ഉള്ളിലേക്കെടുത്തു. കാവിനുള്ളിൽ പലയിടങ്ങളിലായി ദാ ഇതുപോലെ വൃക്ഷങ്ങൾ വീണ് കിടക്കുന്നുണ്ട്. എല്ലാം നല്ല പഴക്കം ചെന്നവയാണ്. കണ്ടാൽ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചതാണെന്നേ പറയൂ. അത്രയ്ക്ക് ബലമുള്ളവയാണ്. കുറച്ചധികം സമയം ഞങ്ങൾ അവിടെ ചിലവഴിച്ചു. ഇരുട്ട് വീഴാൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാവിനുള്ളിൽ നിന്നും പുറത്തു കടന്നു.
തിരികെ മടങ്ങുമ്പോൾ യൂട്യൂബ് വഴി ഹിറ്റായ ചന്ദ്രേട്ടൻ്റെ ചായക്കടയിൽ കയറാമെന്ന് ഞങ്ങൾ മുൻപേ തന്നെ തീരുമാനിച്ചിരുന്നു. ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ചായപ്പീടിക. സൈൻ ബോർഡ് നോക്കി നോക്കി ഞങ്ങൾ ചായപ്പീടിക ലക്ഷ്യമാക്കി നടക്കുകയാണ്. കുട്ടിക്കാലത്ത് ഞങ്ങൾ നടന്നു തീർത്തതുപോലുള്ള ഒരു വഴി, ചെമ്പരത്തി ചെടികൾ അതിരിടുന്ന മൺഭിത്തികൾക്കിടയിലൂടെയുള്ള ഒരു ഇടുങ്ങിയ വഴി. ശരിക്കും വർഷങ്ങൾക്ക് പിന്നിലോട്ട് പോയ പ്രതീതി. ഇവിടെയുള്ള വീടുകളും അതെ, ഓടിട്ട പഴയ പഴയ വീടുകൾ.
Our hearts beat to the city streets. We began to feel the fire.
ദൂരെ നിന്നേ ഞങ്ങൾ കണ്ടു, ചായപ്പീടിക ഇരുൾ മൂടിക്കിടക്കുന്നു. ചന്ദ്രേട്ടൻ പീടിക അടിച്ചു വൃത്തിയാക്കി കഴുകിപ്പൂട്ടി സ്ഥലം വിട്ടിരിക്കുന്നു. ചായ കുടിക്കാനായി തയ്യാറായി നിന്ന മനസ്സ് നിരാശയുടെ കയ്പുനീർ കുടിച്ചു.
It's young and it's just begun.
ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് മടങ്ങുകയാണ്. ബസ്സിൽ എൻ്റെ അടുത്ത് മടിയിലൊരു വലിയ ബിഗ് ഷോപ്പർ വെച്ച് ഒരു ചേച്ചി പരിസരം മറന്ന് ഫോണിൽ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരെന്താണ് സംസാരിക്കുന്നതെന്ന് ആദ്യമാദ്യം ഞാൻ ശ്രദ്ധിച്ചില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇത് കുറേ നേരമായല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ കേട്ടത് ഇങ്ങനെയാണ്: അയാൾക്ക് അയാളുടെ ഭാര്യ അയാളുടെ രഹസ്യബന്ധം കണ്ടുപിടിച്ചു എന്നതിലല്ല വിഷമം, അയാളുടെ രഹസ്യം കണ്ടുപിടിക്കാൻ ഒരാളുണ്ടായി എന്നതിലാണ് അയാൾക്ക് ദേഷ്യം. ഞാൻ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. ജീവിതകാലം മുഴുവനും താങ്ങാവേണ്ട അവരുടെ പുരുഷൻ അവരെ വഞ്ചിച്ചിരിക്കുന്നു. ചേച്ചി പിന്നെയും പറയുന്നു, അയാൾക്ക് റോഡൊന്നും മുറിച്ചു കടക്കാൻ പോലും വയ്യ. എത്ര സമയം എടുത്താണെന്നോ അയാൾ ആ റോഡൊന്ന് മുറിച്ചു കടക്കുന്നേ. ആ അയാളാണ് ഈ പണിക്ക് പോയിരിക്കുന്നത്. ഞാൻ അവരുടെ വിക്ഷേപറിനുള്ളിലേക്ക് നോക്കി. വീട്ടിലേക്കുള്ള പച്ചക്കറിയും സാധനങ്ങളുമാണ്. എനിക്ക് നല്ല വിഷമം തോന്നി. നമ്മുടെ സ്വന്തമെന്ന് കരുതുന്നവരുടെ വിശ്വാസവഞ്ചന അത് നമ്മളെ തളർത്തി കളയും.
Night, wanna dance to the light.